ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ന്യൂമറോളജിക്കൽ തിയറി അനുസരിച്ചുള്ള രണ്ടാം തീയതി ജനിച്ചാലുള്ള ഗുണദോഷങ്ങൾ. രണ്ടാം തീയതി എന്ന് പറയുമ്പോൾ രണ്ടാം തീയതി, 11-ാം തീയതി, 20-ാം തീയതി, 29-ാം തീയതി, ഇവരുടെയൊക്കെ ഗുണിതങ്ങൾ വരുന്നത് രണ്ടാണ് വരുന്നത്. അതായത് രണ്ടും ഒൻപതും കൂട്ടി നോക്കുമ്പോൾ 11 വരും. ആ 11 കൂട്ടുമ്പോൾ 2 കിട്ടി. പിന്നെ 11 സംഖ്യ, 11-ാം തീയതി ജനിച്ച ഒരാളാണെങ്കിൽ 1 1 2 കിട്ടി. അതുപോലെ തന്നെ 20-ാം തീയതി, 20-ാം തീയതി എന്ന് പറയുമ്പോൾ 2. അങ്ങനെ 1 മുതൽ 9 വരെയുള്ള ഒറ്റ സംഖ്യകളെ ബേസ് ചെയ്തിട്ടാണ് ന്യൂമറോളജിക്കൽ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സത്യസന്ധത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് പഠിക്കാനും അതിനെപ്പറ്റി ഇന്ന് ഈ ചാനലിൽ പ്രതിപാദിക്കുന്നത്. ഇത് സത്യമായതുകൊണ്ടാണ്, അതിനെപ്പറ്റി ഒരുപാട് പഠിച്ചതിന് ശേഷമാണ് അത് തിരഞ്ഞെടുക്കാമെന്ന് സത്യമാണെന്ന് കരുതിയിട്ടാണ്, സത്യമാണെന്ന് മനസ്സിലായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. അപ്പോൾ 2 എന്ന് സംഖ്യ വരുന്ന 2, 11, 20, 29 എന്ന് വരുന്ന എന്നീ തീയതികളിൽ ജനിച്ചവർ അവരുടെ ഭാഗ്യസംഖ്യ 2ആണ്. അവരെന്തൊരു കാര്യങ്ങൾ ചെയ്യുന്നതും ഈ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വളരെ ഗുണമായിരിക്കും. അവരുടെ ഒരു ആഴ്ച, അതായത് ഗുണം ചെയ്യുന്ന ഒരാഴ്ച എന്ന് പറയുന്നത് ഞായർ, തിങ്കൾ, അതുപോലെ തന്നെ വെള്ളി, ഈ 3 ദിവസം ഇവരുടെ ഭാഗ്യ ആഴ്ചകളായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ ഇവരുടെ ഒരു ഭാഗ്യമാസം എന്ന് നമ്മൾ തിരയുകയാണെങ്കിൽ അത് ഒരു ഇവർ 2 എന്ന സംഖ്യ വരുന്നത് ചന്ദ്രനാണ് അവരുടെ ഗ്രഹം. 2 എന്ന് പറയുന്ന ആ രണ്ടാം തീയതി ജനിച്ചവരും 11-ാം തീയതി, 20-ാം തീയതി, 29-ാം തീയതി ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ 2ആണ്. അവരുടെ ഒരു ഗ്രഹം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പോൾ നമ്മൾക്കറിയാം ചന്ദ്രൻ 15 ദിവസം വെളുത്തും 15 ദിവസം കറുത്തിരിക്കും. അപ്പോൾ ഇവരുടെ പ്രത്യേക സ്വഭാവം എന്ന് വെച്ചാൽ ചില സമയത്ത് നല്ല സ്വഭാവമാണെന്ന് തോന്നും, ചില സമയത്ത് ഇവരുടെ സ്വഭാവം മോശമാണെന്ന് തോന്നിപ്പോവും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേണോ വേണ്ടേ രണ്ട് മനസ്സായിരിക്കും എപ്പോഴും. എപ്പോഴും ഇവരൊരു പേടി സ്വഭാവമായിരിക്കും. നമ്മൾ നല്ലതാണ്, അത് ജീവിതത്തിലെ നല്ല കാര്യങ്ങൾക്ക് അത് ഗുണം ചെയ്യും. എന്നിരുന്നാലും ഒരു മൊത്തത്തിലൊരു പേടി സ്വഭാവം, പേടിത്തൂറന്മാരെന്നൊക്കെ പറയുന്ന പോലെ ഒരു പേടി സ്വഭാവമായിരിക്കും. ഒരു കാര്യം ഒരുപാട് തവണ, 9 തവണ ചിന്തിച്ചിട്ടൊക്കെയാണ് ഇവർ ഒരു തീരുമാനമെടുക്കുക. ഇവരുടെ ഒരു ചന്ദ്രഘട്ട മാസം എന്ന് പറയുന്നത് ജൂൺ 20-ഉം 20-ാം തീയതി ജൂലൈ 25-നും ഇടയിലായിരിക്കും ഇവരുടെ നല്ല ഒരു കാലം എന്ന് പറയുന്നത്. അത് ഏത് വർഷമായിക്കോട്ടെ നല്ലൊരു കാലമായിരിക്കും ഇവർക്ക്. ആ കാലങ്ങളിൽ ഇവരുടെ ജീവിതത്തിലെ പുണ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വിവാഹം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിസിനസ്, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ആ മാസക്കാലയളവിൽ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അത് വെറുതെ ഒരു ഡേറ്റ് ആവരുത്. ഇവരുടെ ഈ 2 എന്ന സംഖ്യ വരുന്ന 2, 11, 20, 21 തിരഞ്ഞെടുക്കുക. അതുമല്ലെങ്കിൽ ഇവരുടെ തുണസംഖ്യകളുണ്ട്. ഇവരുടെ തുണസംഖ്യ എപ്പോഴും 7ഉം 4ഉമാണ് തുണസംഖ്യകളായിട്ട് വരിക. അതേപോലെ തന്നെ ക്ഷമിക്കണം, ആ തുണസംഖ്യകൾ വരും നോക്കുക. അതുമല്ലെങ്കിൽ മറ്റൊരു തുണസംഖ്യകളെന്ന് പറയുന്നത് 1, 10, 19, 29, 4, അതുപോലെ 13, 22, കൂടാതെ 31, 7, 16, 16, പിന്നെ 25, ഇങ്ങനെയുള്ള ആ തുണസംഖ്യകളിൽ ഈ മാസം ജൂൺ 20-നും ജൂലൈ 25-നും ഇടയിൽ വരുന്ന ആ കാലയളവിൽ ഈ തുണസംഖ്യകളിൽ അവരുടെ ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് തുടങ്ങി വെച്ചാൽ വളരെ ഗുണങ്ങളുണ്ടാവും. അവർക്ക് ആ മാസങ്ങൾ വളരെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും അവർക്കുണ്ടാവും. ആ കാലയളവ് വളരെ ഗുണമായിരിക്കും. ഏത് വർഷമായിക്കോയാലും, ഏത് വർഷമായാലും അവർക്ക് ആ കാലയളവ് വളരെ നല്ലതായിരിക്കും. നല്ല നല്ല ഭാവിയിലേക്കുള്ള നല്ല നല്ല കാര്യങ്ങൾ ആ കാലയളവിൽ ചെയ്യാൻ ശ്രമിച്ചാൽ ഉത്തമമായിരിക്കുമെന്ന് ന്യൂമറോളജിക്കൽ ശാസ്ത്രം പറയുന്നു. അതുപോലെ ഇവരോട് ധരിക്കേണ്ട കല്ല്, അതായത് മോതിരത്തിൽ മോതിരം കെട്ടുമ്പോൾ അത് നമ്മളുടെ ഈ കല്ല് നമ്മുടെ ദേഹമായി തൊടത്തക്ക രീതിയിൽ ഇതിന്റെ അടിവശം ഓട്ടയാക്കിയിട്ട് വെക്കണം. നമ്മുടെ ഈ കല്ല് നമ്മുടെ ശരീരം തൊട്ട് നിൽക്കണം. അതിന് ധരിക്കേണ്ടുന്ന കല്ല് ചന്ദ്രകാന്തം, അത് അക്കിക്കല്ല് എന്ന് പറയുന്ന രണ്ട് തരം കല്ലുകൾ ഇവരുപയോഗിച്ചാൽ ഇവരുടെ ആ മൗഢ്യങ്ങളൊക്കെ തീരാൻ വളരെ ഗുണം ചെയ്യും. അപ്പോൾ ആ കല്ലുകൾ ശരീരം തൊടുന്ന രീതിയിൽ വെക്കുക. അതുകൂടാതെ ഇവർ നിറങ്ങൾ എന്ന് തിരഞ്ഞെടുക്കുന്നത് കടും പച്ച, ഇളം പച്ച, കടും പച്ച, ഇളം പച്ച, മഞ്ഞ, വെള്ള. ഈ കളറുകൾ മഞ്ഞയിലെ ഏതിപ്പോൾ സ്വർണ്ണ കളറോ അങ്ങനെ ഏതായാലും കുഴപ്പമില്ല. മഞ്ഞ, വെള്ള ഈ നാല് കളറുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഇവരുടെ കിടപ്പ് മുറിയിൽ പരമാവധി ഇത്തരം ഈ കളറുകൾ അല്ലെങ്കിൽ ഈ കളറിനോട് സാമ്യമുള്ള എന്തെങ്കിലും കളറുകളൊക്കെ ചെയ്താൽ ഇവർക്ക് കൂടുതൽ ഭാഗ്യങ്ങളും ഐശ്വര്യാഭിവൃദ്ധികളും ഈ കിടപ്പ് മുറിയിൽ സെറ്റാക്കിയാൽ വളരെ നന്നായിരിക്കുമെന്ന് ന്യൂമറോളജിക്കൽ ശാസ്ത്രം പറയണം. അതുപോലെ ഇരുണ്ട നിറം, കറുപ്പ്, അതുപോലെ ചുവപ്പ്, ഈ ഇങ്ങനെയുള്ള ഈ കളർ, കടും കളറുകൾ ഇവർ ഉപേക്ഷിച്ചാൽ നന്നായിരിക്കും. പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഷർട്ടുകളായാലും പാൻറ്റുകളായാലും അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സുകൾ, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, തീരെ നിർവാഹമില്ലെങ്കിൽ മാത്രം ധരിക്കുക. അല്ലെങ്കിൽ ഇരുണ്ട നിറം, ചുവപ്പ്, കറുപ്പ്, ഇവ ഈ മൂന്ന് കളറുകൾ ഇവർ പരമാവധി വർജിച്ചാൽ ഇവർക്ക് ഗുണങ്ങൾ ചെയ്യും. ഇവർക്ക് ഇഷ്ടപ്പെട്ട ഇവരുടെ ശാസ്ത്രപ്രകാരം പറയുന്ന ആ പച്ച, ഇളം പച്ച, വെള്ള ഷർട്ടുകളൊക്കെ ഇട്ട് നമ്മൾ ഏതെങ്കിലും ഫങ്ഷനോ ഒക്കെ പോയി കഴിഞ്ഞാൽ സകല ജനങ്ങളും ഇവരെ ആകർഷിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അത് നിങ്ങളെ ഓരോരുത്തരും അത് പരീക്ഷിക്കുക. ഈ പറഞ്ഞ പോലെ കറുത്ത ഡ്രസ്സും ഒക്കെ ഇട്ടിട്ട് പോയ ഒരു ദിവസം ഇവർക്ക് ഇഷ്ടപ്പെട്ട കളറുകളും അതും ഇട്ടിട്ട് പോവുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു ഫംഗ്ഷന് പോയിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിലിടുക. ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് അത് സത്യമാണെന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു രോഗ കാരണം, അതായത് അസുഖങ്ങൾ വരാൻ ചാൻസുള്ള, വന്നിട്ടല്ല പക്ഷേ ചാൻസുള്ളൊരു മാസം എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി, ജൂലൈ എന്നീ മാസങ്ങൾ ഇവർക്ക് പൊതുവെ രോഗങ്ങൾ വരാനുള്ള ഒരു കാലയളവായിട്ട് കാണാം. അത് ഏത് വർഷമായിക്കോട്ടെ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ കാലയളവിൽ നമ്മൾ ഭക്ഷണങ്ങളായാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. ഏത് തൊഴിലായാലും ഒക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ന്യൂമറോളജിക്കൽ പറയുന്നു. അതുപോലെ തന്നെ ആമാശയ രോഗങ്ങളായിരിക്കും ഇവർക്ക് കൂടുതൽ വരിക. വയറിനെ ബാധിക്കുന്ന അൾസർ ഇവർക്ക് വരാനുള്ള ചാൻസ് ഇവർക്ക് കൂടാൻ. അതുപോലെ കുടൽ സംബന്ധമായിട്ടുള്ള കുടലിലെ നീർക്കെട്ട്, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഇവർക്ക് വരാൻ ചാൻസ് ഉണ്ട് എന്ന് രണ്ട് കാരുടെ ന്യൂമറോളജിക്കൽ തിയറി പറയണു. അപ്പോൾ അതുപോലെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, ഈ രണ്ട് കാര്യങ്ങളൊക്കെ ഈ 3 മാസങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവർ കഴിക്കേണ്ടുന്ന ഭക്ഷണം, ഇവർക്ക് ഇന്ന രോഗങ്ങൾ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ കൂടി ശാസ്ത്രം പറയുന്നുണ്ട്. അതുപോലെ ചീര, മത്തൻ, മുള്ളങ്കി, കുമ്പളങ്ങ, അങ്ങനെയുള്ള ചീര, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഇവർ കൂടുതൽ കഴിച്ചാൽ ഇവർക്ക് ഗുണം ചെയ്യും. ചീര, അതുപോലെ കാബേജ്, ഇതൊക്കെ ഇവർക്ക് ഗുണങ്ങളെ, ശാരീരിക ഗുണങ്ങളെ ഉണ്ടാക്കും. അപ്പോൾ അവർ ആ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കഴിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാം. പിന്നെ ഇവരുടെ മറ്റൊരു കുറവ് എന്ന് പറയുന്നത് ശാരീരിക ക്ഷമത ഇവർക്ക് കുറവായിരിക്കും. അതായത് ഒരു വലിയൊരു ബോഡി അല്ലെങ്കിൽ വലിയൊരു ജിംനേഷ്യം അങ്ങനെയുള്ള ഒരു ആൾക്കാരായിരിക്കില്ല ഭൂരിഭാഗം. ഉള്ളവരുണ്ട്, നമ്മൾ അത് സെർച്ച് ചെയ്തതിൽ കണ്ടിട്ടുണ്ട് ഒന്ന് രണ്ട് പേരെ. പക്ഷെ ഭൂരിഭാഗവും ഒരു 90% ഇവർ ശാരീരിക ക്ഷമത കുറവുള്ളവരാണ്. അതേപോലെ തന്നെ ഇവരുടെ മാനസിക ക്ഷമത വളരെ കൂടുതലായിരിക്കും. ഇവരുടെ മനസ്സ് വളരെ പക്വത നിറഞ്ഞതും മാനസിക ക്ഷമത ഇവർക്ക് കൂടുതലായിട്ട് രണ്ട് ഭാഗ്യസംഖ്യ ആയിട്ടുള്ളവർക്ക് കാണാൻ പറ്റും. ഇവരുടെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഈ 60 70 വയസ്സിനിടയ്ക്ക് ഇവർക്ക് ഗുണം ചെയ്യുന്ന ഒരു വയസ്സെന്ന് പറയുന്നത് 2, 7, ഞാൻ നേരത്തെ പറഞ്ഞു 2, 7, 10 ഇങ്ങനെയുള്ള ആ കാലയളവ് 2, 7, 11, 16, 20, 25 ഇങ്ങനെയുള്ള ആ വയസ്സ് കാലങ്ങളിൽ 29, 34, 38, 38, അതുപോലെ 43, 47, 47, 59, 56, 61 എന്നീ കാലയളവുകൾ, 61, 65, 70 ഇങ്ങനെ 70 വയസ്സ് വരെ ഉള്ള ഈ പറയുന്ന ആ കാലഘട്ടം ഇവർക്ക് ഗുണങ്ങളെ ഉണ്ടാക്കും. ഇവരുടെ ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവാൻ ചാൻസുള്ള വയസ്സാണ്. ബാക്കിയുള്ള സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ നമുക്ക് ഗുണം ചെയ്യുന്ന മാസമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ ആ വയസ്സിലേക്ക് നീട്ടിവെക്കുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ജന്മസംഖ്യ 8 വരുന്ന ആൾക്കാർ, 8-ാം തീയതി ജനിച്ച ആൾക്കാർ, 8-ാം തീയതി അതുപോലെ 17-ാം തീയതി 26-ാം തീയതി ജനിച്ച ആൾക്കാരുമായി ഇവർ കൂട്ടുകൂടരുത്, വിവാഹം കഴിക്കരുത്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ വിവാഹങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. ഈ സംഖ്യകളിൽ ഒരു നല്ല കാര്യങ്ങളും ഇവർ ചെയ്തുകൂടാ. പരമാവധി ആ കാലങ്ങൾ വർജിക്കണമെന്ന് ന്യൂമറോളജിക്കൽ ശാസ്ത്രം പറയുന്നുണ്ട്. ഇവരുടെ ഈ രണ്ടാം തീയതി ജനിച്ചവരുടെ ജീവിതത്തിലേക്ക് എട്ടാം തീയതി ജനിച്ചവർ വലിഞ്ഞു കയറുന്നൊരു സ്വഭാവമുണ്ട്. അത് പ്രേമസംബന്ധമായിക്കോട്ടെ ജീവിത സംബന്ധമായിക്കോട്ടെ എങ്ങനെയും വലിഞ്ഞു കയറുന്നൊരു സ്വഭാവം. അത് ഇവർക്ക് ദോഷങ്ങളെ, ജീവിതം മുഴുവൻ ഇവർക്ക് ദോഷങ്ങളെ ഉണ്ടാക്കും. അതൊരു സംശയം അതിലില്ല. ഒരുപാട് പേരുടെ ന്യൂമറോളജിക്കൽ സംഖ്യ പരിശോധിച്ച് നിന്ന് മനസ്സിലായതാണ്. ഇതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഇവർ ഒരു ഭാഗ്യക്കുറി, അതായത് ഒരു ഭാഗ്യക്കുറി ഇവർ എടുക്കുമ്പോൾ ഇവരുടെ തുണസംഖ്യകൾ എല്ലാ സംഖ്യകളും കൂട്ടി വരുമ്പോൾ ഈ തുണസംഖ്യകൾ വരുന്ന രീതിയിലാണെങ്കിലോ 2, 11, 20, 27 എന്നീ സംഖ്യകൾ വരുമ്പോഴോ, അല്ലെങ്കിൽ ഞാൻ തുണസംഖ്യ നേരത്തെ പറഞ്ഞു, 1, 10, 19 എന്നൊക്കെ പറഞ്ഞ സംഖ്യകൾ കൂട്ടി വരുമ്പോൾ ആ സംഖ്യകൾ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് പരീക്ഷിക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ 2 എന്ന സംഖ്യ വളരെ നല്ലതാണ്. നല്ല മനസ്സിന് ഉടമയുള്ളവരായിരിക്കും. അവരുടെ പ്രത്യേകിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എട്ടുകാരുമായി യാതൊരു സമ്പർക്കം ഉണ്ടാവരുത്. നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ആ കാലയളവിൽ ചെയ്യരുത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വിവാഹ സംബന്ധം, ഞാൻ നേരത്തെ പറഞ്ഞു എട്ടാം തീയതി വരുന്ന ആൾക്കാർ വിവാഹ സംബന്ധമായിട്ടുള്ള ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ യാതൊരുവിധ വിവാഹം ഒരു കാരണവശാലും നടത്തരുത്. എത്ര ഇഷ്ടമാണെങ്കിലും സ്ത്രീധനപരമായിട്ടുള്ള എത്ര യോജിപ്പ് വന്നെങ്കിലും ആ 8 എന്ന് വരുന്ന ആ സംഖ്യക്കാരായിട്ട് വിവാഹം കഴിച്ചാൽ തീർച്ചയായും അത് വിരഹം തന്നെയായിരിക്കുമെന്ന് ഞാൻ വീണ്ടും പറയണു. രണ്ടാം തീയതി ജനിച്ചവരുടെ മനസ്സിന് ഒരു ബലം കിട്ടുന്നതിന് വേണ്ടി ഇവർ ദുർഗാമാതാവിനെ പൂജിക്കുന്നത് വളരെ നന്നായിരിക്കും. ദുർഗയ്ക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ എല്ലാ മാസം ചെയ്യുന്നതോ, കടുംപായസം, അതുപോലെ ചുമന്ന പട്ട് ഒക്കെ സമർപ്പിക്കുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. രണ്ടുകാർ പ്രത്യേകിച്ച് ആമാശയ രോഗങ്ങളുണ്ടാവാനും ചാൻസ് ഉണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുക. പച്ചക്കറികൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവരുടെ ജീവിതം വളരെ ഭദ്രമായി മുന്നോട്ട് പോകും. ഒരു സംശയം അതിലുണ്ട് ഇല്ല. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ സ്വഭാവം ഒരു 10 ദിവസം നന്നായാൽ 10 ദിവസം എല്ലോണായിരിക്കും എന്നുള്ളൊരു പരാതിയും ഇവർക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയാൽ എല്ലാം കൊണ്ടും നല്ലൊരു ജന്മസംഖ്യയാണ് 2 എന്ന് ഒരു സംശയമില്ലാതെ പറയാം. ഇനി ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നമ്മൾ ശ്രദ്ധിച്ചിട്ടും നമുക്ക് ഗുണങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിലെ ന്യൂമറോളജിക്കൽ നോക്കണം. നമ്മളെ സ്കൂളിൽ അത് ഔദ്യോഗികപരമായിട്ട് നമ്മൾ പേര് സ്കൂളിൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പേരെന്താണ്, ആ പേരും നമ്മുടെ ജന്മസംഖ്യയും ഒത്തു വന്നാൽ അതിഗംഭീരമായ ഭാഗ്യമായിരിക്കും. ചിലർക്കത് അവരുടെ മുൻജന്മ സുഹൃത്തം കൊണ്ട് അത് നമ്മുടെ പൂർവികർ, നമ്മുടെ കാരണന്മാർ അതങ്ങനെ ആയി വരും. അപ്പം നമ്മുടെ കഷ്ടകാലം കൊണ്ട് നമ്മുടെ പൂർവികർക്ക് അങ്ങനെ ഒരു പേര് തോന്നില്ല. നമ്മുടെ കഷ്ടകാലം കൊണ്ട് ഈ ന്യൂമറോളജിക്കൽ സംഖ്യ സെറ്റാവാത്ത ഒരു നാമമായിരിക്കും അവരുടെ. അപ്പോൾ ആ ഒരു ബോധ്യം നമ്മൾക്കുണ്ടെങ്കിൽ, നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്കത് യോഗമുണ്ടെങ്കിൽ അതിനെ, ആ പേരിനെ ഔദ്യോഗികപരമായിട്ട് മാറ്റാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു ഗവൺമെൻറ് തലത്തിലുള്ള ഒരു അപേക്ഷ കൂടാതെ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നമ്മുടെ തൊഴിൽപരമായ സ്ഥാപനങ്ങൾക്കായാലും നമ്മൾ അത്തരത്തിലുള്ളൊരു പേരുകൾ നമ്മുടെ ന്യൂമറോളജിക്കൽ സെറ്റാക്കി വെക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് മാറ്റങ്ങളും കൂടി വരുള്ളൂ. ഇതാണ് ഇന്നത്തെ രണ്ടുകാരുടെ വിശേഷങ്ങൾ. ഇത് രണ്ടാം തീയതി രണ്ട് ഭാഗ്യസംഖ്യ വരുന്ന എല്ലാവരും കേട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ഇത്തരം അറിവുകൾ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് ശേഖരിച്ചതും ഈ ന്യൂമറോളജിക്കൽ സംഖ്യാശാസ്ത്രം സുഹൃത്തുക്കളിൽ നിന്നും ശേഖരിച്ചതും ഇതിൻ്റെ ബേസ് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടും അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ പഠിച്ചത് മൂലം എനിക്ക് മനസ്സിലായി. അത് നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തിയെയും ഞാൻ പരീക്ഷിച്ചു നോക്കി, അതും സത്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു ചാനലിൽ ഞാൻ അത് പ്രതിപാദിച്ചത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണം ചെയ്യും, ഗുണം ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കാം. മറ്റൊരു അറിവുമായി വരുന്നതുവരെ കുടുംബ പരദേവത നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.